നല്ല ഫ്രഷ് കടൽ മീനാണ് ഇവിടെ കിട്ടണത്. അത് പിലോപ്പി, പിലോപ്പി നമ്മുടെ കെട്ടിലെ പിലോപ്പിയാണോ? കെട്ടിലെ പിലോപ്പി ഉണ്ട്. പിലോപ്പിക്ക് എന്തല്ല? ഇരുന്നൂറ് രൂപ. പിലോപ്പി ഇരുന്നൂറ് രൂപയാണ്. നല്ല കെട്ടിലെ. നമസ്കാരം, ഞാൻ നിൽക്കുന്നത് നമ്മുടെ കടക്കരയിലാണ്. കടക്കര നമ്മുടെ മീൻ ചെറിയ മീൻ തട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ വന്നത്. സുരേഷ് മീൻ തട്ടുകട. അപ്പം മീൻ തട്ടിൻ്റെ കടയിൽ കയറിയിട്ട് കൂടുതലുള്ള വിലയും കാര്യങ്ങളും നമുക്കൊന്ന് അറിയാം, ചോദിച്ചറിയാം.
ആറര.
ആറര. വൈകുന്നേരം എത്ര മണി വരെ?
തീർന്ന വഴി.
തീർന്നു വരെയല്ലേ? അത് ഉദ്ദേശം ഒരു സമയം ഒരു എട്ട് മണി വരെയൊക്കെ ഉണ്ടാവും.
തീർന്ന ആ ഓക്കെ. ഇല്ല.
മീൻ അയലക്കൊക്കെ എന്ത് വില?
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്.
അടച്ച്
അയല ഇരുന്നൂറ്റി നാൽപ്പതല്ലേ? ഏ ഇത് ഇത് ഞണ്ട് ഞണ്ട്
നൂറ്റി നാൽപ്പത്. എഴുന്നൂറ്റി
ചെമ്മീനൊക്കെ
ഏ അമ്പതാ? എന്ത് വില? അറുപത്. ഏ അറുപത്.
മീൻ നന്നാക്കി കൊടുക്കൂല്ലേ? ക്ലീൻ ചെയ്ത് കൊടുക്കണ്ട? ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട?
ചില സമയം ചില ചില സാധനം കൊടുക്കും.
കൊടുക്കൂല, കൊടുക്കും.
നൂറ്റി ഇരുപത്.
നല്ല ഫ്രഷ് കടൽ മീനാണ് ഇവിടെ കിട്ടണത്. അത് പിലോപ്പി, പിലോപ്പി നമ്മുടെ കെട്ടിലെ പിലോപ്പിയാണോ? കെട്ടിലെ പിലോപ്പി ഉണ്ട്. പിലോപ്പിക്ക് എന്ത് വില? ഇരുന്നൂറ് രൂപ. പിലോപ്പി ഇരുന്നൂറ് രൂപയാണ്. നല്ല കെട്ടിലെ പിലോപ്പിയാണ്, നാടൻ പിലോപ്പി. അതേപോലെ തന്നെ കടൽ ഞണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ചെമ്മീൻ, ചെമ്മീൻ എന്ത് വിലയാണെന്ന് പറഞ്ഞാൽ
ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല നാടൻ ചെമ്മീൻ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ അയില, നല്ല പച്ച അയില, വള്ളക്കാര അയിലയാണ്.
അതിലല്ലേ? എൺപത്.
പിന്നുള്ളത് മുള്ളൻ അല്ല, നന്ദൻ, നന്ദൻ, ആ നന്ദൻ. ചാള, പച്ച ചാളയാണ്. ഒരു ഒരു നമ്മുടെ രാവിലെ ഒരു ആറര തുടങ്ങി വൈകിട്ട് ഒരു എട്ട് മണി വരെയൊക്കെ ഇവിടെ കച്ചവടം. വള്ളക്കാരെ മീനാണ്, ഫ്രഷ് മീൻ കിട്ടും ഇവിടെ.
അപ്പോൾ എത്ര ആളായി നമ്മൾ തട്ട് തുടങ്ങിയിട്ട് ചേട്ടാ?
അഞ്ഞൂറല്ലേ?
അഞ്ചാറ് കൊല്ലമായി. അപ്പോൾ ആ മീനുകൾ നമുക്ക് പുഴ മീനുകൾ വളരെ കുറവാണല്ലേ? കുറവാണ്. അപ്പോൾ അയിലൊക്കെ എന്ത് വിലയാണ്?
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്. അയില നൂറ്റി നാൽപ്പത്. മുള്ളന നന്ദൻ നന്ദൻ അറുപത് രൂപ.
അറുപത് രൂപ.
നന്ദൻ കിലോ അറുപതേ ഉള്ളൂ. ചാള
തലയുമ്പത്.
ചാള എൺപതല്ലേ? ചാളക്ക് എൺപത് രൂപയാണ്. നല്ല നന്ദന അറുപത്, ചാള എൺപത്, അത് അയില ഇരുന്നൂറ്റി അറുപത്. പിന്നെ ഇത് എന്ത് ഇത് എന്തിട്ടാ എന്ത് മീനായിട്ടത്?
പത്തി രണ്ട്
കതിരാങ്കുഞ്ഞില്ല. കതിരാങ്കുഞ്ഞ് എങ്ങനെ വില?
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത് രൂപ. കതിരാങ്കുഞ്ഞ് നൂറ്റി നാൽപ്പത്, ഞണ്ട് ഇരുന്നൂറ്റി അമ്പത്. അങ്ങനെയാണ്. നല്ല പച്ചമീൻ ഇരുന്നൂറ്റി നാൽപ്പതല്ലേ? അത് പച്ചമീൻ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. കടൽ മത്സ്യമാണ് ഇവിടെ കൂടുതലും, പുഴ മത്സ്യം കുറവാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ആറ്, വെളുപ്പിന് ഒരു ആറരയ്ക്ക് വന്നു കഴിഞ്ഞാലും വൈകിട്ടൊരു എട്ട് മണി വരെയൊക്കെ മീൻ ഇവിടെ കിട്ടും. നല്ല പച്ച മീനാണ്, ഫ്രഷ് മീൻ, കടൽ മീൻ, അയില, ചാള, അതുപോലെ തന്നെ നന്ദൻ, ഞണ്ട്, നല്ല അടിപൊളി കടൽ ഞണ്ടൊക്കെ കിട്ടും. അതുപോലെ നമ്മുടെ കെട്ടിയിലെ പിലോപ്പി ഇതെല്ലാം കിട്ടും. ചേട്ടൻ്റെ പേരെന്തിരപ്പാ?
ഗോപി.
ഗോപി. ആ ഗോപിച്ചേട്ടൻ്റെ കടയിൽ വന്നാൽ മതി. ഗോപിച്ചേട്ടൻ്റെ കട എവിടെയാണ് ചേട്ടാ? ഇത് കെടാമംഗലം.
എത്ര?
ആ കെടാമംഗലത്താണ് ഗോപിച്ചേട്ടൻ്റെ കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ കിട്ടും.